ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം പ്രഥമസ്കന്ധ അഥ പഞ്ചമോധ്യായ. സൂത ഉവാച. അഥ തം സുഖമാസീന ഉപാസീനം ബൃഹച്ശ്രവാ ദേവർഷി പ്രാഹ വിപ്രർഷ്യേം വീണാപാണിസ്മയന്നിവ. നാരദ ഉവാച. പാരാശര്യ മഹാഭാഗ ഭവതഃ കച്ചിദാത്മനാ പരിതുഷ്യതി ശാരീര ആത്മാ മാനസ ഏവ വാ. ജിജ്ഞാസിതം സുസമ്പന്നമപി തേ മഹദദ്ഭുതം കൃതവാൻ ഭാരതം യസ്ത്വം സർവാർത്ഥപരിബൃംഹിതം. ജിജ്ഞാസിതമധീതം ച യത്തദ്ബ്രഹ്മ സനാതനം അഥാപി ശോചസ്യാത്മാനമകൃതാർത്ഥൈവ പ്രഭോ. വ്യാസ ഉവാച. അസ്ത്യേവ മേ സർവമിദം ത്വയോക്തം തഥാപി നാത്മാ പരിതുഷ്യത്തെ മേ തന്മൂലമവ്യക്തമഗാധബോധം പൃച്ഛാമഹേ ത്വാത്മഭവാത്മഭൂതം. സ വൈ ഭവാൻ വേദ സമസ്തഗുഹ്യമുപാസിതോ യത്പുരുഷപുരാണ പരാവരേശോ മനസൈവ വിശ്വം സൃജത്യവത്യത്തി ഗുണൈരസംഗ. ത്വം പര്യടന്നർക്കൈവ ത്രിലോകീമന്തശ്ചരോ വായുരിവാത്മസാക്ഷി പരാവരേ ബ്രഹ്മണി ധർമ്മതോ വ്രതൈ സ്നാതസ്യ മേ ന്യൂനമലം വിചക്ഷ്വ. ശ്രീനാരദ ഉവാച. ഭവതാനുദിതപ്രായം യശോ ഭഗവതോമലം യേനൈവാസൗ ന തുഷ്യേതാ മന്യേ തദ്ദർശനം ഖിലം. യഥാ ധർമാദയശ്ചാർത്ഥാ മുനിവര്യാനുകീർത്തിതാഃ ന തഥാ വാസുദേവസ്യ മഹിമാ ഹ്യനുവർണിതാ. ന യദ്വചശ്ചിത്രപദം ഹരേർയശോ ജഗത്പവിത്രം പ്രഗൃണീതകർഹിജിൽ തദ്വായസം തീർത്ഥമുശന്തി മാനസാ ന യത്ര ഹംസാ നിരമന്തുശിക്ഷയാം. തദ്വാഗ്വിസർഗോ ജനദാഘവിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബദ്ധവത്യപി നാമാന്യനന്ദസ്യ യശോങ്കിതാനി യൽ ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവാ. നൈഷ്കർമ്മ്യമപ്യച്യുതഭാവവർജിതം ന ശോഭതേ ജ്ഞാനമലം നിരഞ്ജനം. കുതഃ പുനഃ ശശ്വതഭദ്രമീശ്വരേ ന ചാർപ്പിതം കർമ്മ യദപ്യകാരണം. അധോ മഹാഭാഗ ഭവാനമോഘദൃക്ശുചിശ്രവാ സത്യരതോ ധൃതവ്രത ഉരുക്രമസ്യാഖിലബന്ധമുക്തയേ സമാധിനാനുസ്മര തദ്വിചേഷ്ടിതം. തതോന്യഥാ കിഞ്ചന യദ്വിവക്ഷത പൃഥഗ്ദൃശസ്തൽകൃതരൂപനാമഭി ന കുത്രചിൽ ക്വാപി ന ദുസ്ഥിതാ മതിർലഭേത വാതാഹതനൗരിവാസ്പദം. ജുഗുപ്സിതം ധർമ്മകൃതേനുശാസത സ്വഭാവരക്തസ്യ മഹാൻ വ്യതിക്രമ യദ്വാക്യതോ ധർമ്മൈതീതരസ്ഥിതോ ന മന്യതേ തസ്യ നിവാരണം ജന. വിചക്ഷണോസ്യാർഹതി വേദിതും വിഭോരനന്തപാരസ്യ നിവൃത്തിതഃ സുഖം പ്രവർത്തമാനസ്യ ഗുണൈരനാത്മനസ്തതോ ഭവാൻ ദർശയ ചേഷ്ടിതം വിഭോഃ. ത്യക്ത്വാ സ്വധർമ്മം ചരണാംബുജം ഹരേർഭജന്നപക്വോധ പദേത്തതോ യതി യത്ര ക്വ വാ ഭദ്രമഭൂതമുഷ്യ കിം കോ വാർഥ ആപ്തോ ഭജതാം സ്വധർമ്മതാ. തസ്യൈവ ഹേതോ പ്രയതേത കോവിദോ ന ലഭ്യതേ യദ്ഭ്രമതാമുപര്യഥ തല്ലഭ്യതേ ദുഃഖവദന്യതഃ സുഖം കാലേന സർവത്ര ഗഭീരരംഹസാ.
ന വൈ ജനോ ജാതു കഥഞ്ചനാ വ്രജേന്മുകുന്ദസേവ്യന്യ അന്യവദംഗസംസ്കൃതിം സ്മരൻ മുകുന്ദാഘ്ര്യുപഗൂഹനം പുനർവിഹാതുമിച്ഛെന്നരസഗ്രഹോ യഥാ. ഇദം ഹി വിശ്വം ഭഗവാനിവേതരോ യതോ ജഗത്സ്ഥാനനിരോധസംഭവാഃ തദ്ധി സ്വയം വേദ ഭവാംസ്തഥാപി വൈ പ്രാദേശമാത്രം ഭവതഃ പ്രദർശിതം. ത്വമാത്മനാത്മാനമവേഹ്യമോഘദൃക് പരസ്യ പുംസ പരമാത്മനഃ കലാം അജം പ്രജാതം ജഗതഃ ശിവായ തന്മഹാനുഭാവാഭ്യുദയോധിഗണ്യതാം. ഇദം ഹി പുംസസ്തപസശ്രുതസ്യ വാ സ്വിഷ്ടസ്യ സൂക്തസ്യ ച ബുദ്ധിദത്തയോഃ അവിച്യുതോർത്ഥ കവിഭിർനിരൂപിതോ യദുത്തമശ്ലോകഗുണാനുവർണ്ണനം. അഹം പുരാതീതഭവേ ഭവം മുനേ ദാസ്യാസു ദാസ്യാസ്തു കസ്യാശ്ചന വേദവാദിനാം നിരൂപിതോ ബാലക ഏവ യോഗിനാം ശുശ്രൂഷണേ പ്രാവൃഷി നിർവിവക്ഷതാം. തേ മയ്യപേതാഖിലചാപലേർഭഗേ ദാന്തേ ധൃതക്രീഡനകേനുവർത്തിനി ചക്രുകൃപാം യദ്യപി തുല്യദർശനാ ശുശ്രൂഷമാണേ മുനയോൽപഭാഷിണി. ഉച്ഛിഷ്ടലേപാനനുമോദിതോ ദ്വിജൈ സകൃത്സ്മ ഭുഞ്ജേ തദവാസ്തകിൽബിഷ. ഏവം പ്രവൃത്തസ്യ വിശുദ്ധചേതസസ്തദ്ധർമ്മ ഏവാത്മരുചി പ്രജായതേ. തത്രാന്വഹം കൃഷ്ണകഥാ പ്രഗായതാമനുഗ്രഹേണ ശൃണവം മനോഹരാഃ താ ശ്രദ്ധയാ മേനുപദം വിശൃണ്വത പ്രിയശ്രവസ്യംഗ മമാഭവ മമാഭവദ്രുചി. തസ്മിംസ്തദാ ലബ്ധരുചിർമഹാമുനേ പ്രിയശ്രവസ്യ സ്ഖലിതാ മതിർമത മതിർമമ യയാഹമേതത് സദസത്സ്വമായയാ പശ്യേ മയി ബ്രഹ്മണി കൽപ്പിതം പരേ. ഇത്തം ശരത്പ്രാവൃഷികാവൃതൂ ഹരേർവിശൃണ്വതോ മേനുസവം യശോമലം സങ്കീർത്യമാനം മുനിഭിർമഹാത്മഭിർഭക്തി മഹാത്മഭിർഭക്തി പ്രവൃത്താത്മരജസ്തമോപഹ. തസ്യൈവം മേനുരക്തസ്യ പ്രശ്രിതസ്യ ഹതൈനസ ശ്രദ്ദധാനസ്യ ബാലസ്യ ദാന്തസ്യ അനുചരസ്യ ച ജ്ഞാനം ഗുഹ്യതമം യത്തൽ സാക്ഷാൽ ഭഗവതോദിതം. അന്വവോചൻ ഗമിഷ്യന്ത കൃപയാ ദീനവത്സലാഃ യേനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേധസ മായാനുഭാവമവിദം യേന ഗച്ഛന്തി തൽപദം. ഏതൽ സംസൂചിതം ബ്രഹ്മൻ താപത്രയ ചികിത്സിതം യദീശ്വരേ ഭഗവതി കർമ്മ ബ്രഹ്മണി ഭാവിതം. ആമയോ യശ്ച ഭൂതാനാം ജായതേ യേന സുവ്രത തദേവ ഹ്യാമയം ദ്രവ്യം ന പുനാതി ചികിത്സിതം. ഏവം നൃണാം ക്രിയായോഗാ സർവേ സംസൃതിഹേതവ തയേവാത്മവിനാശായ കൽപ്പന്തേ കൽപ്പിതാ പരേ. യതത്ര ക്രിയതേ കർമ്മ ഭഗവത്പരിതോഷണം ജ്ഞാനം യത്തദധീനം ഹി ഭക്തിയോഗസമന്വിതം. കുർവാണായത്ര കർമാണി ഭഗവത്ശിഷയാ സകൃൽ ഗൃണന്തി ഗുണനാമാനി കൃഷ്ണസ്യാനുസ്മരന്തി ച. നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമഃ സംകർഷണായ ച. ഇതി മൂർത്തി അഭിധാനേന മന്ത്രമൂർത്തിമമൂർത്തികം യജതേ യജ്ഞപുരുഷം സ സമ്യക് ദർശന പുമാൻ. ഇമം സ്വനിഗമം ബ്രഹ്മന്നവേത്യമദനുഷ്ഠിതം അദാന്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവ.
ത്വമപ്യദഭ്രശ്രുത വിശ്രുതം വിഭോ സമാപ്യതേ യേന വിദാംബുഭുത്സിതം ആഖ്യാഹി ദുഃഖൈർമുഹുരർദിതാത്മനാം സംക്ലേശനിർവാണമുശന്തി നാന്യഥാ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ വ്യാസനാരദസംവാദേ പഞ്ചമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.